Hi everyone, welcome back to my YouTube channel. Onam special series number two. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അരിപ്പായസമാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് സോദായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പായസം ഉണ്ടാക്കാം. പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് സ്ക്രീനിൽ നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തിളപ്പിച്ച് സോറി ചൂടാക്കി എടുക്കാം, തിളപ്പിച്ചെടുക്കാൻ നിൽക്കണ്ട, ചൂടാക്കിയാൽ മതി. ഇനി നമ്മൾ പായസത്തിലിടുമ്പോൾ അപ്പോഴൊരു തിള വരും. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വന്നു, അത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നായിട്ട് മാറ്റി വെക്കാം. ഫ്ലെയിം തന്നെ ഇതായിക്കോട്ടെ കേട്ടോ, അതൊന്നും കളയണ്ട, അതിലിരുന്നും കുറച്ച് വേവാനുണ്ട്. അപ്പോൾ പാലിവിടെ എന്താ ചൂടായി, അത് നമുക്ക് ഓഫാക്കാം. ഇനി അടുത്ത പരിപാടി ഒരു പത്ത് പതിനഞ്ച് ഏലക്ക, അതും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഫ്രഷ് ഏലക്ക വേണം, കാരണം അപ്പോഴേ അതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവുള്ളൂ. ഓൾറെഡി പൊടിച്ച് വെച്ചതൊന്നും എടുക്കരുത് കേട്ടോ. അപ്പം ഞാനൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര എന്താ പായസത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഞാൻ ഇന്ന് ഈ ഒരു ചെറിയ ഉരുളിയിലാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ചട്ടി ഇല്ലെങ്കിൽ അടി കട്ടിയിൽ കുറച്ച് ചട്ടി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരിയെടുക്കാം. ഓരോന്നാണെങ്കിൽ അങ്ങനെ കോരിയെടുക്കാം കേട്ടോ. ഞാൻ ഒന്നിച്ച് കൊട്ടിയെന്നുള്ളൂ. ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയിട്ട് പിന്നെ മുന്തിരി വറുത്ത് കോരിയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കത് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി നല്ല വെന്ത് ചോറായിട്ടുണ്ട് കേട്ടോ. നല്ല കുഴച്ചെടുക്കരുത്, ഒന്ന് കടിക്കാൻ പാകത്തിന് ഇരുന്നോട്ടെ. അപ്പം ഇനി ഇത് നമുക്ക് ആ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് കോരിയ നെയ്യിലേക്ക് ഇടാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഇതാ ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൊടിയുപ്പാണെങ്കിൽ ഒരു പിഞ്ച് പൊടി ഇട്ടാൽ മതി, പൊടിയുപ്പ് ഇട്ടാൽ മതി. ഞാൻ കല്ലുപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടി പിടിക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ. ഇത് നല്ല നെയ്യിൽ കിടന്നിട്ടൊന്ന് മിക്സായി വരട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച പാലൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ പാല് എന്തിനാ ചൂടാക്കാൻ പറഞ്ഞതെന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് നല്ല ഹീറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ തണുത്ത റൂം റൂം ടെമ്പറേച്ചർ ആയാലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് പാലായാലും നമ്മൾ ഒഴിക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂട് ഉള്ള ഇതിലേക്ക് പാല് ഇതാക്കുന്ന സമയത്ത് എന്താ പിരിഞ്ഞു പോകും. അതിനായിട്ടാണ് കേട്ടോ ഈ പാല് ചൂടാക്കാൻ പറഞ്ഞത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് പാല് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് ഒഴിക്കരുത് കേട്ടോ. ആദ്യം കുറച്ച് ചോറൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നല്ല നെയ്യിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ല്. ഇത് തിളയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. നമ്മൾ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അടി പിടിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടി പിടിച്ചു കഴിഞ്ഞാൽ പായസം മൊത്തം കരിഞ്ഞ ഒരു ചൊയയും സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്നിനും പറ്റൂല. അതിനനുസരിച്ച് ലോ ഫ്ലെയിമിൽ ടു മീഡിയം ഫ്ലെയിം അങ്ങനെ ഇട്ടിട്ടാണെങ്കിലും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം എന്നല്ല കേട്ടോ പറയണത്. ഇപ്പോൾ കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഞാൻ കുറച്ചുകൂടെ പാല് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മധുരമൊക്കെ പാകത്തിനായിട്ടോ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. മധുരമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുറുകും. അപ്പം അതിനനുസരിച്ചിട്ട് വേണം ഞങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ പാലൊഴിക്കാൻ. ഞാൻ ഒരു ലിറ്റർ പാലിൽ കുറച്ച് ഏകദേശം ഇതാ ഇത് കുറച്ച് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ മൊത്തം ഒഴിച്ചിട്ടില്ല. ഫൈനലി ഞാൻ പറഞ്ഞത് ഇതാണ്. ഈ ഒരു റോസിൻ്റെ എസൻസ് ഒരു ചെറിയ എന്താണ് ഒരു ഡ്രോപ്പ് ഇട്ടിച്ചാൽ മതി. ഒരു ചെറിയ ഡ്രോപ്പ് മീൻസ് ഒരു ടു ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. അധികമായാൽ ഫുള്ള് പായസത്തിൻ്റെ ഒരു കുത്തലായിരിക്കും. അപ്പോൾ ഒരു ടു ഡ്രോപ്സ് ഒറ്റിച്ചാൽ മതി കേട്ടോ.
ഇതാ ഞാൻ ഇതിൽ വ്യൂ ആവണില്ല കേട്ടോ, ഫുള്ള് വൈറ്റ് ആയതുകൊണ്ട്. ഇതാ ആ ടു, ഓക്കെ വൺ ടു മതി. ഭയങ്കര കുത്തലായ ഒന്നിനും കൊള്ളൂല. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൈ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ, അപ്പോൾ ഞാനിങ്ങനെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ Onam Special Ari Payasam റെഡിയായി. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. ഇപ്പം നമ്മൾ വൈറ്റ് ഷുഗർ യൂസ് ചെയ് യൂസ് ചെയ്തതിൻ്റെ പകരം നിങ്ങൾക്ക് ശർക്കര ബെല്ലം യൂസ് ചെയ്യാം കേട്ടോ റെസിപ്പി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.